Hi friends, good morning. Pavithra സീരിയലിന്റെ പുതിയ എപ്പിസോഡിലെ വേദ ശ്രീനി സാറിന്റെ വീട്ടിലേക്ക് വരികയാണ്. അകത്തേക്ക് കയറുമ്പോൾ തന്നെ വിക്രം വേദയെ കണ്ട് ഞെട്ടുന്നുണ്ട്. ശ്രീനി സാറ് പറയും, വരൂ വേദ. അപ്പോഴേക്കും സുധയും വന്ന് ഇരിക്കാനായിട്ട് പറയും, എന്ത് പറ്റി ഇങ്ങനെ നോക്കുന്നേ? ഓ, അന്ന് അങ്ങോട്ട് വന്നപ്പോ നിങ്ങൾ പെരുമാറിയതുപോലെ ഞങ്ങൾ പെരുമാറുന്നു കരുതിയിട്ടാണോ? വേദ പറയും, അതിനന്ന് ഞാൻ മോശമായിട്ട് പെരുമാറിയിട്ടില്ലല്ലോ ചേച്ചി. നിങ്ങൾ തമ്മിലുള്ള ബന്ധം അവസാനിപ്പിക്കണം എന്നല്ലേ പറഞ്ഞുള്ളൂ. ഇത് കേൾക്കുന്നതും വിക്രം അവിടുന്ന് ചാടി എഴുന്നേൽക്കും. അത് പറയും, നീ ആരടി, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത് എന്ന് പറഞ്ഞ് വേദയുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും ശ്രീനി സാറ് പിടിച്ചു വെക്കും. എന്നിട്ട് വേദ പറയും, ഇപ്പൊ നിങ്ങളുടെ ശ്രീനി സാറിനോട് എനിക്ക് കാര്യം ചോദിച്ചറിയാനുണ്ട്, അതുകൊണ്ട് വന്നതാ ഞാൻ. ശ്രീനി സാർ ചോദിക്കും, എന്താ വേദയ്ക്ക് അറിയേണ്ടത്, ചോദിച്ചോളൂ. വേദ പറയും, അത് നമ്മൾ രണ്ടാളും മാത്രമായിട്ട് സംസാരിക്കേണ്ടതാ, ഒന്ന് പുറത്തേക്ക് വരാമോ? അപ്പൊ ശ്രീനി സാറ് പറയും, അതിനെന്താ. ഇത് കേൾക്കുന്ന വിക്രം ഞെട്ടി നിൽക്കാട്ടോ. ഒരു കാര്യം ചോദിക്കണം, എനിക്ക് തിരിച്ചു പോകണം, അത്രയേ ഉള്ളൂ, ഫോർമാലിറ്റീസ് ഒന്നും വേണ്ട. അപ്പൊ ശ്രീനി സാറ് പറയും, ശരി എന്ന് പറഞ്ഞ വേദയെ കൂട്ടി പുറത്തേക്ക് പോവാണേ. ഇത് കണ്ട് ശ്രീനി സാറിന്റെ ഭാര്യയും വിക്രം ഒരു ടെൻഷനോട് കൂടെ അങ്ങനെ നോക്കി നിൽക്കുക. അങ്ങനെ പുറത്ത് ചെല്ലുമ്പോ വേദ സംസാരിക്കാൻ തുടങ്ങുമ്പോഴേക്കും ശ്രീനി സാറ് സ്മോക്ക് ചെയ്യാനായിട്ട് സിഗരറ്റ് എടുക്കുമ്പോൾ വേദ പറയും, എനിക്കൊരു മിനിറ്റ് മതി, അത് കഴിഞ്ഞിട്ട് കത്തിച്ചാ പോരെ, എനിക്ക് പുക പറ്റില്ല. അപ്പൊ ശ്രീനി സാറ് അത് മാറ്റി വെക്കാണേ. അങ്ങനെ വേദ കാര്യങ്ങളിലേക്ക് സംസാരിച്ചു തുടങ്ങാം. നമ്മൾ സംസാരിക്കുന്ന കാര്യം നിങ്ങൾ വിക്രമിനോട് പറയരുത്. നിങ്ങൾക്ക് വിക്രമിനോട് ശരിക്കും ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളത് പറയില്ല. വിക്രം ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടാണല്ലോ നിങ്ങൾ തമ്മിലുള്ള ബന്ധം തുടങ്ങിയത്. ശ്രീനി സാറ് പറയും, അതെ. വേദ വയ്ക്കണേ, വിക്രം മരിക്കാറായി കിടന്ന സമയത്ത് നിങ്ങൾ വിക്രമിനെ കണ്ടെത്തുമായിരുന്നു അല്ലേ? വിക്രം അച്ഛന്റെ ബാഗില് മയക്കുമരുന്ന് വെക്കുന്ന നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ശ്രീനി സാറ് പറയും, ഇനിയിപ്പോ അതൊന്നും അന്വേഷിച്ചിട്ട് കാര്യമില്ല. വേദ പറയും, നിങ്ങൾക്കൊക്കെ എളുപ്പം കാര്യങ്ങൾ അന്വേഷിക്കാതിരിക്കുന്നതിലായിരിക്കും, പക്ഷേ എനിക്കങ്ങനെയല്ല. ഏതായാലും വിക്രമിന്റെ പഴയ കേസിന് പിന്നാലെ പോവാൻ ഞാൻ തീരുമാനിച്ചു. എന്റേതായിട്ടുള്ള രീതിയിൽ അന്വേഷണം തുടങ്ങുകയും ചെയ്തു. അക്കാലത്ത് നിങ്ങൾക്ക് വിക്രവുമായി ബന്ധമില്ലാതിരുന്നിട്ടും കൗതുകപരമായിട്ടുള്ളൊരു കാര്യം ഞാൻ കണ്ടെത്തി. ചക്രവാണി സാറിന്റെ പഴയ കേസ് ഫയലിൽ വിക്രമിന്റെ മയക്കുമരുന്ന് കേസിന്റെ മുമ്പ് കോളേജിലെ വെച്ച് വിക്രം ഒരു പയ്യനുമായി അടിയുണ്ടാക്കി അവനെ പോലീസ് പിടിച്ചിരുന്നു. വിക്രമിന്റെ അച്ഛന്റെ പരാതിയിലായിരുന്നു പോലീസ് അവനെ അറസ്റ്റ് ചെയ്തത്. അന്ന് അവനെ സപ്പോർട്ട് ചെയ്തത് ഒരു ശ്രീകുമാറായിരുന്നു. ആ പയ്യൻ പെട്ടെന്ന് തന്നെ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. ശ്രീനി സാർ ഇത് കേട്ടിങ്ങനെ പേടിച്ചുകൊണ്ട് നിൽക്കാട്ടോ. അങ്ങനെ വേദ പറയും, അന്ന് അവനെ ഇറക്കിക്കൊണ്ടുപോയ ശ്രീകുമാറിനെ നിങ്ങളറിയും അല്ലേ? ശ്രീകാര്യം ശ്രീനിവാസ. ശ്രീനി സാർ ഒന്നുകൂടെ പേടിക്കുന്നുണ്ട്. വേദ പറയും, ജയിലിൽ നിന്ന് ഇറങ്ങിയ ഉടൻ രക്ഷിക്കാനെന്ന നിലയിൽ കൂടെ കൂടി നിങ്ങളുടെ ആളാക്കി വിക്രമിനെ നിങ്ങൾ മാറ്റിയെടുത്തു. പക്ഷേ വിക്രം അങ്ങനെ ഒരു കേസിൽ ഉൾപ്പെടാൻ കാരണക്കാരനായ ശ്രീകുമാറിനെ കുറിച്ച് നിങ്ങൾ വിക്രമിനോട് ഒരിക്കലും പറഞ്ഞില്ല. കാരണം ശ്രീകാര്യം ശ്രീനിവാസൻ എന്ന ആൾക്ക് അയാളുടെ സഹോദരിയുടെ മകൻ ശ്രീകുമാറിനോട് അതിരറ്റ വാത്സല്യം ഉണ്ടായിരുന്നു. ശ്രീനി സാറ് ഞെട്ടിലോടെ വേദയെ നോക്കും. വേദ പറയും, നിങ്ങളുടെ മരുമകനാണോ വിക്രമിന്റെ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട വില്ലൻ? എനിക്കിപ്പോഴും അറിയില്ല. പക്ഷെ അതറിയുന്ന നിമിഷം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വിക്രമിനെയും കൊണ്ടുവരും. അന്ന് നിങ്ങൾ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും. ശ്രീനി സാറിന് ഇപ്പൊ ഒന്നും മിണ്ടാനില്ല, മൗനായിട്ട് നിൽക്കാ. എന്നാ വരട്ടെ എന്ന് പറഞ്ഞ് വേദ ഇവിടുന്ന് പോവാണ്. വേദ പോയി കഴിഞ്ഞാൽ ഇപ്പൊ ടെൻഷൻ കൂടിയിട്ടുണ്ട്. ശ്രീനി സാറ് സ്മോക്ക് ചെയ്യാൻ തുടങ്ങും. അപ്പോ വിക്രം അങ്ങോട്ട് വന്നിട്ട് ചോദിക്കും, എന്താ അവള് വന്ന് പറഞ്ഞത്? ശ്രീനി സാറേ അതിന് മറുപടി പറയാതെ പറയും, ഒരു കാര്യം ഉറപ്പാ, അവള് മിടിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീനി സാർ അകത്തേക്ക് പോകും. വിക്രം ഇങ്ങനെ ഒന്നും മനസ്സിലാവാതെ അവിടെ ഇങ്ങനെ നിൽക്കാട്ടോ. ശേഷം പിന്നീട് കാണിക്കുന്നത് ദർശന്റെ ഓഫീസിൽ ദർശൻ ഏതൊരു ആളായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴായിരിക്കും വേദ അങ്ങോട്ട് വരുന്നത്. അങ്ങനെ വേദയെയും അങ്ങോട്ട് സ്വീകരിച്ച് അവിടെ ഇരുത്തുകയാണ്. എന്നിട്ട് ആ വന്നിരിക്കുന്ന, അതായത് അവിടെ ഒരാളുണ്ടല്ലോ, അങ്ങേരെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. മറ്റൊരുമല്ല, ഒരു 3 വർഷം മുമ്പ് റിട്ടയർഡായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അയാളാണെങ്കിൽ വിക്രമിന്റെ കേസിന്റെ ആ ടീമിലുണ്ടായിരുന്നു. വേദ പറഞ്ഞതുകൊണ്ടാ ആ അന്വേഷണം ഹമീദക്കയിലെത്തിയത്. ഇനി ഹമീദക്ക പറയും, പറ ഹമീദക്ക. ഹമീദക്ക പറയും, അത് കഴിഞ്ഞിട്ടിപ്പോ ഒരുപാട് വർഷങ്ങളായില്ലേ, അതിൽ ചില ഓർമ്മക്കുറവൊക്കെ ഉണ്ടാവും. ദർശൻ പറയും, അത് കുഴപ്പമില്ല, നമുക്ക് കണക്ട് ചെയ്തെടുക്കാം. സാറ് പറഞ്ഞ വിക്രം അറസ്റ്റേക്ക് വന്ന് കയറിയതാ. പോലീസിന് കിട്ടിയ ഇൻഫർമേഷൻ ഈ പറഞ്ഞ വിക്രത്തിന്റെ അച്ഛൻ സുധാകരൻ മാഷ് സ്കൂൾ കുട്ടികൾക്കിടയിലെ മയക്കുമരുന്ന് വിതരണം ചെയ്യുന്നു എന്നായിരുന്നു. അച്ഛനോ എന്ന് വെച്ച് വേദ ഞെട്ടും. ദർശൻ പറയും, അതേ വേദ, സുധാകരൻ മാഷ് കൊടുക്കാനായിരുന്നു അന്ന് ആ പ്ലാൻ അവിടെ നടപ്പാക്കിയത്. ക്യാമ്പസിലെ മയക്കുമരുന്ന് സംഘത്തെ അറസ്റ്റ് ചെയ്തത് സുധാകരൻ മാഷിന്റെ പരാതിയിലായിരുന്നല്ലോ, അതിനുള്ള മറുപടിയായിരുന്നു അത്. വേദയ്ക്കും അച്ഛൻ ഒരിക്കലും അത് ചെയ്യില്ലെന്ന് പോലീസിന് മനസ്സിലായില്ലേ? ആളുടെ കയ്യിൽ സ്റ്റഫ് ഉണ്ടായിരുന്നു എന്നാണ് പോലീസിന് കിട്ടിയ ഇൻഫർമേഷൻ. അത് മുകളിൽ നിന്ന് നേരിട്ട് വിളിച്ചു പറഞ്ഞത്. പോലീസ് ചെന്നപ്പോ അത് കണ്ടെത്തുകയും ചെയ്തു. വർഷം പറയും, അപ്പോഴാണ് നാടകീയമായിട്ട് അത് തന്റേതാണെന്ന് വിക്രം പറഞ്ഞത്. അത് അച്ഛനെ രക്ഷിക്കാനാണെന്നാണ് പോലീസ് ആദ്യം കണ്ടെത്തിയത്. എന്നാ വിക്രം തന്റെ സ്റ്റാൻഡിൽ ഉറച്ചു നിന്നു. ഒരു സമയത്തും അത് മാറ്റി പറഞ്ഞതുമില്ല. ദർശൻ ചോദിക്കും, ഹമീദൊക്കെ പറയുന്നത് വിക്രം അത് മനഃപൂർവ്വം ഏറ്റെടുത്തു എന്നാണോ? ഇത് കേൾക്കുന്നതും വേദങ്ങ് ഞെട്ടും. എന്ന് വെച്ചാ? ഹമീദൊക്കെ പറയും, നമ്മളിത് എത്ര കാണുന്നതാ മോളെ. ചോദ്യം ചെയ്യലിന്റെ ഓരോ ഘട്ടത്തിലും പോലീസിനത് ഉറപ്പായിരുന്നു വിക്രം അത് ചെയ്തിട്ടില്ലെന്ന്. വേദയ്ക്കും പിന്നെങ്ങനെ അച്ഛന്റെ ബാഗിൽ അത് വന്നോ? ഹമീദൊക്കെ പറയും, അത് മറ്റാരോ വെച്ചതാണ്, അത് വിക്രമിനും അറിയാമായിരുന്നു എന്നും തോന്നുന്നു. വേദയ്ക്കും മറ്റാരോ ചെയ്തതാണെങ്കിൽ വിക്രം എന്തിനാ അവസാനം വരെ ആ കുറ്റം ഏറ്റെടുത്തത്? ദർശൻ പറയും, അത് സിമ്പിളാ വേദ, ഒരു ഘട്ടത്തിലും സുധാകരൻ മാഷ കേസിൽ പെടരുതെന്ന് വിക്രം വിചാരിച്ചു കാണും. ഹമീദൊക്കെ പറയും, അതേ വക്കീലേ, ഓരോ ഘട്ടത്തിലും ആ പയ്യനത് തീരുമാനിച്ചുറപ്പിച്ച് നിൽപ്പായിരുന്നു, അങ്ങനെയാ ആ കുറ്റം ഏറ്റെടുത്തത്. വേദ ചോദിക്കും, അപ്പൊ പിന്നെ വിക്രമിനെ അറിയാൻ മറ്റൊരാളായിരിക്കണം അതിന് ദർശൻ പറയാ, അതെ, അത് വിക്രമിന് അറിയാമായിരിക്കും, അയാളത് മനഃപൂർവ്വം ഒളിക്കുന്നതായിരിക്കും. വേദയാണെങ്കിൽ ഇത് കേട്ട് ഇങ്ങനെ ഷോക്കായി നിൽക്കാട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് മറ്റൊരു ഭാഗമാണ്. വിക്രം ദേഷ്യത്തോടെ വേദയോട് സംസാരിക്കുക വീട്ടില്. നീ ആരാ ഇത്തരം കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ? പോലീസോ അതോ സ്പെഷ്യൽ ബ്രാഞ്ച് അതോ CBIയോ? വേദ പറയും, ഞാൻ നിങ്ങളുടെ ഭാര്യ. 6-7 വർഷം നിങ്ങൾ ജയിലിൽ കിടന്നത് എന്തിനാണെന്ന് അന്വേഷിക്കാനുള്ള അവകാശം ഭാര്യയ്ക്കുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റും. വിക്രം പറയും, അതെന്തിനാണെന്ന് നിനക്ക് നിന്റെ അച്ഛനോട് പോയി അന്വേഷിച്ചാൽ മതിയല്ലോ, അയാളല്ലേ ശിക്ഷ വിധിച്ചത്. ഇതേ നോക്ക്, എന്റെ ഭൂതകാലം അന്വേഷിച്ച് നീ വെറുതെ ഒരുപാട് കഷ്ടപ്പെടരുത്. ആ കാലം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. മയക്കുമരുന്നും മദ്യവും കൊണ്ട് ഒരു വിദ്യാർത്ഥിയുടെ ജീവിതം നശിച്ചു പോയതാണെന്ന് പോലീസ് അന്നേ കണ്ടെത്തിയതാ. ആദ്യം സ്വന്തമായി ഉപയോഗിക്കുകയും പിന്നീട് മറ്റു കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന പെറ്റ്ലർ മാറുകയായിരുന്നു എന്നാണോ പോലീസ് ഭാഷ. അത് സംശയരഹിതമായി നിന്റെ അച്ഛന്റെ കോടതിക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. അതിന്റെ ശിക്ഷ ഞാൻ അനുഭവിക്കുകയും ചെയ്തു. ഇനി ആ കാലത്തെക്കുറിച്ച് അന്വേഷിച്ച് കൂടുതലൊന്നും അറിയണ്ട, പോരെ? വേദ അപ്പത്തിന് ചോദിക്കും, അത് ഞാൻ വിശ്വസിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ജീവിതത്തിൽ ഒരിക്കൽ പോലും മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടില്ലെന്ന് നിങ്ങൾ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആരെ ബോധ്യപ്പെടുത്താനാ നിങ്ങൾ ഈ നുണയുടെ മുകളിൽ ജീവിക്കുന്നത്? അച്ഛന്റെ ബാഗിൽ അത് വെച്ചത് നിങ്ങളല്ലാന്ന് എന്തായാലും എനിക്ക് ഉറപ്പാണ്. ആ ദിവസം അച്ഛൻ പോലീസ് കസ്റ്റഡിയിൽ പോവാതിരിക്കാൻ വേണ്ടി നിങ്ങളത് ഏറ്റെടുക്കായിരുന്നു. പക്ഷെ അത് ചെയ്തത് ആരാണെന്ന് നിങ്ങൾ പിന്നീട് അന്വേഷിക്കാതിരിക്കില്ല. ആളെ നിങ്ങൾ എന്തായാലും കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ടാകും. എന്നിട്ട് പിന്നെ അത് പുറത്ത് പറയാതിരിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒരു കാരണം ഉണ്ടാകും. ആ കാരണം എനിക്ക് അറിഞ്ഞേ പറ്റൂ. വിക്രം പറയും, അങ്ങനെ ഒരു കാരണമില്ല. ഇനി അഥവാ അങ്ങനെയൊന്നുണ്ടെങ്കിൽ തന്നെ നീ അറിയാനും പോകുന്നില്ല. വേദയ്ക്കും ചെയ്യാത്ത തെറ്റിന്റെ പേരില് ജീവിതകാലം മുഴുവനും പഴി കേട്ട് ജീവിക്കണമെന്നാണോ വിക്രമിന്? അത് ചെയ്തിട്ടില്ലെന്ന് നിങ്ങളല്ലേ വിശ്വസിക്കുന്നത്? എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനത് ചെയ്തതാണ് എന്ന് വിക്രം പറയുമ്പോൾ വേദ ഷോക്കാവാണ്. വിക്രം പറയും, അതിന്റെ പേരിൽ ഞാൻ അനുഭവിക്കാനുള്ളതെല്ലാം അനുഭവിച്ചു കഴിഞ്ഞു. അതിനുശേഷം എന്റെ ജീവിതം ഞാൻ പോലും വിചാരിക്കാത്ത രീതിയിൽ മാറിപ്പോയതാണ്. ഇനി അതിൽ നിന്നും ഒരു മോചനമില്ല. ഇനി നിങ്ങളാരും അത് മാറ്റാൻ ശ്രമിക്കേണ്ട. വേദയ്ക്കും വാശിയാണോ? വിക്രം പറയും, അല്ല, തീരുമാനം എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം അവിടുന്ന് പോവാണ്. പോവാൻ തുടങ്ങുമ്പോ വേദ പറയും, എന്നാ ഒരു കാര്യം അറിഞ്ഞോളൂ, എല്ലാവരിൽ നിന്നും മറച്ചു വെക്കുന്ന ആ സത്യത്തിന്റെ വക്കോളം ഞാൻ എത്തിയിട്ടുണ്ട്. ഇനി നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചാലും ഞാനത് അറിയാതിരിക്കില്ല. വിക്രം വേദയെ ഒന്നുകൂടെ നോക്കിയിട്ട് അവിടുന്ന് പോവാണ്. അങ്ങനെ വിക്രം റൂമിൽ ചെന്ന് അവിടെ ഇരിക്കുകയാണ്. അപ്പോഴായിരിക്കും ഫോൺ ബെല്ലടിക്കുന്നത്. ശ്രീനി സാറാണ് വിളിച്ചിരിക്കുന്നത്. കോൾ അറ്റൻഡ് ചെയ്ത് സ്പീക്കറിലിടാ. ഹലോ ശ്രീനി സാർ, കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെയല്ല വിക്രം. ആ ശ്രീധരൻ കുറച്ച് പ്രശ്നക്കാരനാണ്. വിക്രം ചോദിക്കും, അയാൾ വിചാരിച്ച എന്തോ നടക്കുന്ന സാർ? ഈ ഒരു സംസാരം കേട്ടിട്ടായിരിക്കും വേദ റൂമിലേക്ക് വരുന്നത്. ഈ സംസാരം കേൾക്കുന്നതും വേദ റൂമിലേക്ക് ചെല്ലാതെ അവിടെ ഒളിഞ്ഞു നിൽക്കുകയാണ്. ശ്രീനി പറയും, എന്തും നടക്കും. പഴയ ചില ബിസിനസ് കാര്യങ്ങളെ അയാൾ അന്വേഷിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കാസർഗോഡുള്ള സുഹൃത്തുക്കളായി അയാൾ ബന്ധപ്പെട്ടു എന്ന് ഇപ്പോഴാ അറിഞ്ഞത്. വിക്രം ചോദിക്കും, എന്ന് വെച്ചാൽ ആരോ അയാളുടെ പുറകിലുണ്ട് വിക്രം. അങ്ങനെ സ്വാധീനിക്കാൻ പറ്റുന്ന ഒരാളാണോ ശ്രീധരനായിട്ട്? ശ്രീനി സാർ പറയും, അയാളെ സ്വാധീനിക്കാൻ ഒന്നിനേ കഴിയുള്ളൂ, സത്യത്തിന് മാത്രം. നമ്മളെക്കുറിച്ചുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ, എന്തൊക്കെയോ വിശദാംശങ്ങൾ അയാൾ അറിഞ്ഞിട്ടുണ്ട്. അത് വെച്ച് അയാൾ മുന്നോട്ട് പോകും. വിക്രം ചോദിക്കും, അയാളെ പിന്തിരിപ്പിക്കാൻ എന്താ മാർഗം സാർ? ഭീഷണി അയാളുടെ അടുത്ത് നടക്കില്ല വിക്രം. അപ്പൊ വിക്രം പറയും, സാറ് ധൈര്യമായിട്ടിരിക്കേ, ഇതെല്ലാം വേദ ഇങ്ങനെ പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അയാളുടെ കാര്യം ഞാൻ നോക്കാം. എങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ വിക്രം പറയും, ഇന്ന് രാത്രി അയാളുടെ വീട്ടിൽ നിന്ന് അയാളെ നമ്മൾ പൊക്കിയിരിക്കും. ഇത് കേൾക്കുന്ന വേദ ഞെട്ടാണ്. വിക്രം പറയും, 2 ദിവസം നമ്മളോടൊപ്പം കഴിയട്ടെ, നമ്മുടെ കൂടെ, ബാക്കി പിന്നീട് തീരുമാനിക്കാം. ശ്രീനി സാർ ചോദിക്കും, നീ വിചാരിക്കുന്ന പോലെ നടന്നില്ലെങ്കിലേ? നടക്കും സാർ, ഇതിലും വലിയ പുള്ളികളെ നമ്മുടെ വഴിക്ക് കൊണ്ടുവന്നിട്ടുള്ളതല്ലേ, പിന്നെയാണോ ഇത്? ശ്രീധരൻ തേരാട്ടിന്റെ കാര്യം ഞാൻ ഏറ്റു. ആ കാര്യത്തെ സാർ വിഷമിക്കേണ്ട. ഇന്ന് രാത്രിയോടെ ആ ശല്യം ഒഴിവാക്കും, പോരെ? ഇത് കേട്ട് വേദ വല്ലാത്ത അസ്വസ്ഥയായിട്ട് നിൽക്കാട്ടോ. ശ്രീനി സാറ് പറയും, ശരി, വിക്രത്തിനെ എനിക്ക് വിശ്വാസമാണ് എന്ന് പറഞ്ഞ് ആ കോള് കട്ട് ചെയ്യാണ്. അങ്ങനെ വേദ പിന്നീട് കാണിക്കുന്നത് പുറത്തിങ്ങനെ പോയി അവിടെ ബാക്ക് ഭാഗത്ത് സ്റ്റെയറിന്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കാട്ടോ. അപ്പൊ ശ്രീചേട്ടത്തി എന്തോ കത്തിക്കാനുള്ള വിറക് കൊണ്ടുവരികയാണ്. എന്നിട്ട് വീട്ടിലെ ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിലും വേദയുടെ മൈൻഡ് അവിടെ ഒന്നുമല്ല. വേദ എന്തു പറ്റി, എന്തോ കാര്യമായിട്ടുള്ള ആലോചനയിലാണെന്ന് തോന്നുന്നു. വേദ പറയും, ഈ ആണുങ്ങളുടെ തലയിലെ നിലാവാണെന്ന് പറയുന്നത് വെറുതെ അല്ല, അവര് ചിന്തിക്കുന്നത് തലച്ചോറ് കൊണ്ടൊന്നുമല്ല. എന്താ വേദ ഇപ്പൊ പറ്റിയത്? വിക്രമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കാണുമല്ലേ? വേദ പറയും, ഞാൻ പ്രശ്നം ഉണ്ടാക്കുന്നതല്ലല്ലോ കാര്യം. പിന്നെ വേദ പറയും, മനുഷ്യന്മാരെ ഭീഷണിപ്പെടുത്തി തട്ടിക്കൊണ്ടുപോയി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നോക്കിയാ അത് നടക്കുമോ ശ്രീജടുത്തി?
ശ്രീചേർത്തിക്കൊന്നും മനസ്സിലാവുന്നില്ല, ആരാരെ ഇപ്പൊ തട്ടിക്കൊണ്ടു പോകുന്നത്. വേദ പറയും, പുതിയ കൊട്ടേഷൻ ഏറ്റെടുത്തിരിക്കുന്നു, അതും ശ്രീകാര്യം ശ്രീനിവാസിന് വേണ്ടി. ശ്രീചേർത്തിക്കും നമ്മുടെ വിക്രോ? വേദ പറയും, വേറെ ആര്? ശ്രീനിവാസിന്റെ വീട്ടിൽ വെച്ച് ഞാൻ ആ ശ്രീധരൻ സാറെ കണ്ടിരുന്നു. മുമ്പ് ഞാൻ കോളേജിലേക്ക് ഫംഗ്ഷന് വേണ്ടി വിളിച്ചിട്ടുണ്ട്. അന്നു മുതലേ എനിക്കറിയാവുന്ന ആളാ. മാത്രമല്ല കോളേജിലെ മറ്റു പരിപാടിക്ക് അച്ഛനെ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ശ്രീധരൻ സാറും വീട്ടിൽ വന്നിട്ടുണ്ട്. എന്നെ കണ്ടപ്പോ കുട്ടി എന്തിനാ ഇതുപോലുള്ള സാമൂഹ്യ വിരുദ്ധരുമായിട്ട് കൂടിച്ചേർന്ന് നടക്കുന്നതെന്നാ എന്നോട് ചോദിച്ചത്. ശ്രീനിവാസനുമായിട്ട് കോർത്തിട്ടാണ് ശ്രീധരൻ സാർ അപ്പൊ വരുന്നതെന്ന് എനിക്കപ്പോ മനസ്സിലായതുമില്ല. എന്നിട്ട് എന്താ ഉണ്ടായത് വേദേ? വേദ പറയും, ശ്രീധരേട്ടൻ ശ്രീനി സാറിനെതിരായിട്ട് എന്തോ ചെയ്യാൻ വേണ്ടി പോവാ. അത് തടയാനായി നമ്മുടെ വിക്രം അയാളെ തട്ടിക്കൊണ്ടു പോകാനായിട്ട് പ്ലാൻ ചെയ്യുന്നു. അയ്യോ, അത് വലിയ പ്രശ്നമാവുമല്ലോ. വേദ പറയും, സംശയമുണ്ടോ? ഉറപ്പായും പോലീസ് കേസാവും, കോടതി വഴക്ക്, ശിക്ഷ എല്ലാം ഉറപ്പാണ്. ശ്രീജേച്ചിക്കും എന്നിട്ട് വേദമൊന്നും പറഞ്ഞില്ലേ വിക്രമിനോടോ? പറഞ്ഞിട്ട് എന്തെങ്കിലും ഗുണമുണ്ടാവും തോന്നുന്നുണ്ടോ? ശ്രീചേർത്തി പറയും, അച്ഛനറിഞ്ഞ അതിനേക്കാളും വലിയ പുലിവാലാവും. വേദവാ, ഞാൻ സംസാരിക്കാം. വേണ്ട ശ്രീചേർത്തി, അതുകൊണ്ട് വിക്രം മനസ്സിലാക്കുന്നേ ശ്രീചേർത്തിക്ക് തോന്നുന്നുണ്ടോ? ഇത്രയൊക്കെയായിട്ടും ആ ശ്രീനിവാസൻ വിക്രമിനെ അയാൾക്ക് വേണ്ടി ഉപയോഗിക്കുകയാണെന്ന് വിക്രമിന് എന്താ മനസ്സിലാവാത്തത്? വേദേ, ഇത് ചെറിയ കാര്യമല്ല. ആളുകളെ തട്ടിക്കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞാ അത് നാലാളറിയുന്ന ഒരാളെ എങ്ങനെയെങ്കിലും അത് തടയണം ശ്രീചേർത്തി. എങ്ങനെയെന്ന് ചോദിക്കുമ്പോ വേദ പറയും, അതിനൊരു ഐഡിയ ഉണ്ട്, ആ പരിപാടി നാളെ നടക്കരുത്. ശ്രീചേർത്തി പറയും, വേദയ്ക്ക് അയാളെ അറിയാന്നല്ലേ പറഞ്ഞത്, അയാളെ വിളിച്ച് കാര്യം പറ. ശ്രീകാര്യ ശ്രീനിവാസന് ഇങ്ങനൊരു പദ്ധതി ഉണ്ടെന്ന് അറിയിച്ചാ പോരെ. വേദ പറയും, ശ്രീധരൻ സാറ് അപ്പൊ തന്നെ പോലീസിൽ പരാതി കൊടുക്കും. ശ്രീചേർത്തി പറയും, അത് നല്ലതല്ലേ, ശ്രീനിവാസനെതിരെ പോലീസ് കേസെടുക്കട്ടെ. വേദ പറയും, വിക്രമിന്റെ സ്വഭാവം ഏട്ടത്തിക്ക് അറിയില്ല, നമ്മളെ നിലത്ത് നിർത്തുന്നു തോന്നുന്നുണ്ടോ? ശ്രീചേർത്തി പറയും, പിന്നെ എന്ത് വേണം? വിക്രമിന്റെ ആ പ്ലാൻ നടക്കാൻ പാടില്ല. ശ്രീനിക്ക് വാക്ക് കൊടുക്കുന്നത് ഞാൻ കേട്ടതാ, അത് നടത്താനേ പാടില്ല. ശ്രീചേർത്തിക്കും അതിന് നമ്മളെന്ത് ചെയ്യും? വേദ അപ്പോ ചുറ്റിലും നോക്കിയിട്ട് പറയും, ഒരു പരിപാടിയുണ്ട്, ശ്രീചേർത്തി എന്റെ കൂടെ ഒന്ന് നിന്നാ മതി. ഞാൻ എന്താ ചെയ്യേണ്ടത്? വേദ പറയും, വേറെ ആരും ഒന്നും അറിയാൻ ചെയ്യരുത്. ഇന്ന് രാത്രി വിക്രം അയാളെ വീട്ടിൽ നിന്ന് പൊക്കുന്ന പറഞ്ഞത്. ആ പദ്ധതി നടക്കാൻ പാടില്ല, നമ്മളത് പൊളിക്കും. അതിന് ശ്രീചേർത്തി കൂടെ നിൽക്കണം. ഈ സമയത്ത് ഇതും കേട്ടുകൊണ്ടായിരിക്കും നന്ദിനി വരുന്നത്. ഇന്ന് രാത്രി എന്ത് സൂത്രപ്പണി ഒപ്പിക്കാനാ പ്ലാൻ? ഇത് കേൾക്കുമ്പോ പെട്ടെന്ന് അവര് ഞെട്ടും. ഞാനും കൂടെ കേൾക്കട്ടെ, എന്താ രണ്ടും കൂടെ ഒപ്പിക്കാൻ പോകുന്നത്? വേദ പറയും, ഏയ് ഒന്നുമില്ല, അങ്ങനെയല്ല ഞാൻ കേട്ടത്. 2 ദിവസമായിട്ട് രണ്ടും കൂടെ കുശുകുശുക്കുന്നതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്. എനിക്കെതിരെ എന്തെങ്കിലും കുതന്ത്രം വെക്കാനാണ് പ്ലാനെങ്കിൽ. വേദ പറയും, അയ്യോ നന്ദിനിയടുത്തിക്കെതിരെ എന്ത് കുതന്ത്രം പ്ലാൻ ചെയ്യാനാ? ലോകത്തെ എല്ലാ കുതന്ത്രവും അറിയാവുന്ന നന്ദിനിയടുത്തിയെ വീഴ്ത്താനുള്ള കുതന്ത്രമൊന്നും ഞങ്ങളെ കയ്യിലില്ലേ? നന്ദിനി പറയും, ഹാ അത് മനസ്സിലുണ്ടായാ മതി. നീ എന്താ ഉദ്ദേശിച്ചത്? വേദയും ശ്രീചേർത്തിയും കൂടെ നന്ദിനിയായിട്ട് വട്ട് കറുപ്പിക്കണേ, നന്ദിനിയെ കൊല്ലാൻ പോവാണെന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ പദ്ധതി ഇടാന്ന്. പാവം നന്ദിനി അതൊക്കെ വിശ്വസിക്കും. അങ്ങനെ വേദയും നന്ദിനി ശ്രീജ അടുത്ത് പോകുമ്പോ നന്ദിനി ആകെ പേടിച്ച് നിൽക്കാട്ടോ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് അടുക്കളയിൽ വേദയും ശ്രീചേർത്തിയും കൂടെ പായസം ഉണ്ടാക്കുകയാണ്. ശ്രീചേർത്തി ആ ഗുളിക ഇങ്ങ് പൊടിച്ചതെടുക്ക്. ശ്രീജയ്ക്കാണെങ്കിൽ നല്ല ടെൻഷനുണ്ട് കേട്ടോ. അങ്ങനെ അത് എടുത്തു കൊടുക്കുമ്പോ ഇതൊക്കെ വർക്കൗട്ട് ആവോ? ഓർക്ക ഗുളിക പൊടിച്ചതകത്ത് എന്നാ പിന്നെ വർക്കൗട്ട് ആവില്ല ഏട്ടത്തി.
എന്നാലും എനിക്ക് പേടിയാവുന്നുണ്ട് മോളെ. വേദ പറയും, ഒട്ടും പേടിക്കണ്ട, സുഖമായിട്ട് കിടന്നുറങ്ങുന്നേ ഉള്ളൂ, വേറെ ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് ആ പായസം എല്ലാം ഒരു ബൗളിലേക്ക് മാറ്റും. എന്നിട്ട് ശ്രീചേർത്തിയുടെ കയ്യിൽ നിന്ന് ആ ഉറക്ക ഗുളിക പൊടിച്ചത് അതിലേക്ക് ചേർത്താണ്. ഇനി ഒരു ഗ്ലാസ് എടുക്ക്. ശ്രീചേർത്തി പേടിച്ചോണ്ട് എടുത്തു കൊടുക്കുന്നേ. അല്ല, ഇതുകൊണ്ട് ഇന്ന് അടക്കി നിർത്താനല്ലേ പറ്റുള്ളൂ, നാളെ വീണ്ടും ഇറങ്ങി പുറപ്പെടില്ലേ? വേദ പറയും, തൽക്കാലം ഇന്നത് നടക്കാതിരിക്കട്ടെ, പറഞ്ഞ വാക്ക് പാലിക്കാതിരിക്കണം, പിന്നെ നാളെ ശ്രീനിവാസൻ തന്നെ അത് വേണ്ടെന്ന് പറയും. ശ്രീചേർത്തിക്കും അതെങ്ങനെ? അതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പൊ അമ്മയും അച്ഛനും അമ്പലത്തിൽ നിന്ന് വരുന്നതിന് മുമ്പേ ശ്രീചേർത്തി ഇത് കൊണ്ടുപോയി വിക്രത്തിന് കൊടുക്കാൻ നോക്ക്. ഞാനോ? എനിക്ക് പേടിയാ. വേദയ്ക്കും പായസം കൊടുക്കാൻ എന്തിനാ പേടിക്കുന്നത്? ശ്രീചേർത്തി ഇതില് ഉറക്ക ഗുളിക കലക്കിയിട്ടുണ്ടെന്ന് പറയാൻ നിൽക്കണ്ട. ശ്രീചറി അതല്ല, എന്നാലും. വേദ പറയും, ഒരെന്നാലും ഇല്ല, ശ്രീചേർത്തി ഇത് കൊണ്ടുപോയി കൊടുക്കാൻ നോക്ക്. ഞാൻ എന്ത് പറഞ്ഞിട്ടാ കൊടുക്കുക? ആ അതൊക്കെ എന്തെങ്കിലും വായിൽ വരുന്ന കള്ളം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് വേദ ആ പായസം ഒരു ഗ്ലാസ്സിലെ മാറ്റാട്ടോ. അപ്പോഴായിരിക്കും നന്ദിനി വരുന്നത്. എന്തത്, എന്താ രണ്ടാളും കൂടെ അടുക്കളയിലേ? ഞങ്ങൾ ഇത്തിരി പായസം ഉണ്ടാക്കിയതാ. ഏ പായസോ, എവിടെ നോക്കട്ടെ എന്ന് പറഞ്ഞ് എടുക്കാൻ നിൽക്കുമ്പോ വേദ ഗ്ലാസ് അങ്ങ് എടുക്കും. വിക്രമിനുള്ളതേ ഉള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞു. അതെന്താ വിക്രത്തിന് മാത്രമായിട്ടൊരു പായസം വെക്കേ? വേദ പറയും, എന്തോ എനിക്ക് വിക്രമിന് പായസം ഉണ്ടാക്കി കൊടുക്കാൻ തോന്നി, ഞാൻ ഉണ്ടാക്കി. അതെന്താ അങ്ങനെയെന്നാ ഞാൻ ചോദിച്ചത്? വിനേട്ടൻ എന്താ പായസം കുടിച്ച് ഇറങ്ങൂലേ? വേദ പറയും, നന്ദിനി അടുത്ത് ഉണ്ടാക്കി കൊടുക്കേ, ഞാൻ വേണ്ടെന്ന് പറഞ്ഞോ? നന്ദിനി പറയും, ഹോ നീ വീട്ടിൽ മനഃപൂർവ്വം വഴക്കുണ്ടാക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണല്ലേ? വേദ പറയും, ഇത്രയും കാലം നന്ദിനി അടുത്ത് ശ്രമിച്ചതല്ലേ, ഇനി ഞാൻ ശ്രമിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേക്കും നന്ദിനി പെട്ടെന്ന് ആ പായസം അങ്ങ് എടുക്കും. ഇത് കാണുന്ന വേദയും ശ്രീജയും ഞെട്ടിപ്പോകും. അങ്ങനെ ഇപ്പൊ ഒരാൾ മാത്രമായിട്ട് പായസം കുടിക്കണ്ട എന്ന് പറഞ്ഞാ എടുത്തിരിക്കുന്നത്. അയ്യോ അത് കുടിക്കല്ലേ എന്നിവർ രണ്ടുപേരും ഒരേ സ്വരത്തിൽ പറയുമ്പോഴും നന്ദിനി മൈൻഡ് ചെയ്യാതെ അത് സ്മെല്ല് ചെയ്തിട്ട് പറയും, പാൽപ്പായസാണല്ലേ. നന്ദിനി അത് ആക്രാന്തത്തോടെ കുടിക്കാൻ നിൽക്കുമ്പോ ശ്രീജ പറയും, ഞാൻ വേണമെങ്കിൽ വേറെ പായസം ഉണ്ടാക്കി തരാം, അത് കുടിക്കണ്ട. അതെ, ഇത് ഞാൻ കുടിച്ചതിന് ശേഷം ബാക്കിയൊരു ഗ്ലാസ് വിക്രം കുടിച്ചാ മതി. വീണ്ടും ശ്രീജ പറയും, നന്ദിനി അത് കുടിക്കല്ലേ? കുടിക്കും എന്ന് പറയലും ആ ഗ്ലാസും പായസവും എടുത്ത് വായിലേക്ക് കമത്താണ്. ഇവർ രണ്ടുപേരും അത് കണ്ട് ഞെട്ടിക്കിളി പോയി നിൽക്കാണേ. അങ്ങനെ ആ പായസം, അതായത് ഉറക്ക ഗുളിക കലക്കിയ വിക്രമിന് കൊടുക്കാൻ വെച്ചിരുന്ന പായസമാണ് ഇപ്പൊ നന്ദിനി കുടിച്ചിരിക്കുന്നത്. ഇനി ഇത്രയും കൂടി ഉള്ളൂ കേട്ടോ. അടുത്ത പ്രൊമോയില് വിക്രമിനെ കൊണ്ടും അത് കുടിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമുക്കിനി ആ ഭാഗത്തിനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.